നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിദേശ നിക്ഷേപകരുടെ വിൽപ്പനയിൽ റെക്കോർഡ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിദേശ നിക്ഷേപകർ ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തിയ വർഷമായി മാറി. ഈ വർഷം ഇതുവരെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഒന്നേ പോയിന്റ് ആറ് ലക്ഷം കോടി രൂപ ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്നും പിൻവലിച്ചു. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഏറ്റവും വലിയ വിൽപ്പന നടത്തിയത്. ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപയായിരുന്നു ആ വർഷത്തെ വിൽപ്പന. ദ്വിതീയ വിപണിയിൽ കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്കിടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലൊഴികെ നാല് വർഷവും വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ വിൽപ്പന നടത്തുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അവ ഒന്നേ പോയിന്റ് മൂന്ന് ലക്ഷം കോടി രൂപയുടെ അറ്റ നിക്ഷേപം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ രണ്ട് പോയിന്റ് മൂന്ന് ലക്ഷം കോടി രൂപയുടെ വിൽപ്പനയാണ് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ദ്വിതീയ വിപണിയിൽ നടത്തിയത്. അതേസമയം അവ പ്രാഥമിക വിപണിയിൽ എഴുപതിനായിരം കോടി രൂപ നിക്ഷേപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ദ്വിതീയ വിപണിയിൽ ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപയുടെ വിൽപ്പനയാണ് നടത്തിയിരുന്നത്. ഈ വർഷം ഡിസംബറിലും വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ വിൽപ്പന തുടർന്നു. ഡിസംബറിൽ ഇതുവരെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണിയിൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത് കോടി രൂപയുടെ വിൽപ്പന നടത്തി. അതേസമയം ഡിസംബറിൽ ഇതുവരെ ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾ മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് കോടി രൂപയുടെ അറ്റ നിക്ഷേപം നടത്തി. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ നടത്തിയ വിൽപ്പന വിപണിയെ ബാധിക്കാതിരുന്നതും വിപണി ശക്തമായ നിലയിൽ തുടർന്നതും ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾ തുടർച്ചയായി നിക്ഷേപം നടത്തിയത് മൂലമാണ്. sensex അൻപത്തിനാല് പോയിന്റ് ഇടിഞ്ഞു. തുടർച്ചയായ രണ്ട് ദിവസത്തെ മുന്നേറ്റത്തിന് ശേഷം ഓഹരി വിപണി ഇന്ന് ചാഞ്ചാട്ടത്തിന് വിധേയമായി. nifty ഇരുപത്തിയാറായിരം പോയിന്റിന് മുകളിലാണ് ഇന്നും ക്ലോസ് ചെയ്തത്. sensex അൻപത്തിനാല് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പതിമൂന്നിലും nifty പത്തൊൻപത് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിയാറായിരത്തി ഇരുപത്തിയേഴിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി അറുപത്തിയേഴ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി മുപ്പത്തൊൻപത് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Interglobe Aviation, Trent, Hindustan Unilever, H C L Technologies, Wipro എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Mahindra and Mahindra, Eicher Motors, O N G C, J S W Steel, Bajaj Auto എന്നിവയാണ് ഇന്ന് ഏറ്റവുമേറെ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. മീഡിയ സൂചിക ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനവും F M C G, P S U bank, consumer durable സൂചികകൾ അര ശതമാനം വീതം ഉയർന്നപ്പോൾ ഓട്ടോ, ഫാർമ, ടെലികോം സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിവ് നേരിട്ടു. B S E mid cap സൂചിക പോയിന്റ് ഒന്ന് ആറ് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് നാല് ഒന്ന് ശതമാനവും നേട്ടം രേഖപ്പെടുത്തി.